കരിക്കം ഗവൺമെൻറ് എൽ പി സ്കൂളിലെ ക്രിസ്തുമസ് ആഘോഷത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് അതിന്റെ വിശേഷങ്ങളാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്.
ജസ്- ജസ്റ്റിൻ ജനിച്ചത് ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ്, യേശു പിറന്ന നാളിലാണ്. അതുകൊണ്ട് നമ്മൾ കുട്ടികളോടൊപ്പം ജസ്റ്റിനും ജന്മദിനം ആഘോഷിക്കുകയാണ്. അപ്പം സ്കൂളിലെ ക്രിസ്തുമസ് ആഘോഷം ഇന്നായതുകൊണ്ട് ജന്മദിനവും ഇവിടെ ആഘോഷിക്കുന്നു.
കരിക്കം ഗവൺമെൻറ് എൽ പി സ്കൂള് ഈ പ്രദേശത്തിന്റെ ആകെ ഒരു പ്രതിഭയായി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ്. ഏകദേശം എഴുപത് വർഷത്തോളമായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട്. ഒരുപാട് പ്രതിഭകളെ വാർത്തെടുത്ത ഒരു വിദ്യാലയമാണിത്. ഈ കലാലയത്തിൽ നിന്നും പഠിച്ചിറങ്ങിയ ഒരുപാട് പേര് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, നമ്മുടെ ഇന്ത്യയിലും സംസ്ഥാനത്തുമൊട്ടാകെ പ്രഗത്ഭരായ ഒരുപാട് ആളുകളെ സൃഷ്ടിച്ച ഒരു കലാലയമാണിത്. ഈ വിദ്യാലയത്തിൽ ഇപ്പോൾ നടക്കുന്ന ക്രിസ്മസ് ആഘോഷത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഞങ്ങളുടെ ഒരു വിദ്യാർത്ഥി ജനിച്ചത് രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ്. അവൻ ഈ സ്കൂളിലെ പ്രീ പ്രൈമറി മുതൽ ഇവിടെ പഠിക്കുന്ന കുട്ടിയാണ്. അവൻ ഈ സ്കൂളിൽ വന്ന കാലം മുതൽ തന്നെ, നമ്മുടെ സ്കൂളിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ ഡിസംബർ ഇരുപത്തി അഞ്ചിന് നടത്താൻ നമുക്ക് കഴിയില്ല, എന്നാണോ ക്രിസ്മസ് ആഘോഷം നടത്തുന്നത് ആ ദിവസം അവന്റെ ജന്മദിനത്തിന്റെ പ്രതീകമായി ഈശോയുടെ ജന്മം ആഘോഷിച്ചുകൊണ്ട് ഞങ്ങൾ ക്രിസ്മസ് കേക്ക് മുറിക്കുകയും അന്നത്തെ ഉച്ചഭക്ഷണം അവരുടെ ഭവനത്തിൽ നിന്ന് തരികയും ഒക്കെ ചെയ്യുന്ന ഒരു പതിവുണ്ട്. ഈ വർഷം അവൻ നാലാം ക്ലാസ്സിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. അതുകൊണ്ട് ആഘോഷം അല്പം ആ, കൂടുതൽ ചെയ്യണം എന്ന് ഞങ്ങൾക്കൊരാഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു ആഘോഷത്തിലേക്ക് വന്നത്. ഈ ഇരുപത്തി അഞ്ചാം തീയതി അവന് ഞങ്ങൾ ആശംസകൾ അറിയിക്കുന്നു. ഒപ്പം തന്നെ ഇന്ന് ഞ നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് കുട്ടികൾ ഈ ക്രിസ്മസ് അവധിക്ക് വേണ്ടി പുറത്തേക്ക് പോവുകയാണ്. സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം ഇന്നാണ്. അവനാണ് ഇന്ന് സ്കൂളിന് വേണ്ടി കേക്ക് മുറിക്കുന്നത്. ഞങ്ങളുടെ ഉച്ചഭക്ഷണ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ആഘോഷങ്ങൾ നടക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി ജസ്റ്റിന് കരിക്കം ഗവൺമെൻറ് എൽ പി സ്കൂളിലെ അധ്യാപകരുടെയും അനധ്യാപകരുടെയും പേരൻസിന്റെയും പേരിലുള്ള ഹൃദയം നിറഞ്ഞ ജന്മദിന ആശംസകൾ നേരുന്നു.
ഇവൻ ഒന്നാം ക്ലാസ് തൊട്ടിട്ടാണ് ഈ സ്കൂളിലോട്ട് വന്നത്. ഇവൻ പഠിക്കുന്ന സ്കൂളിന്റെ പേര് ജി എൽ പി എസ് കരിക്കം. ഏഹ് ഇവന് ഇച്ചിരി കുറച്ച് ഡിസബിലിറ്റി ഉണ്ട്, നാൽപ്പത് ശതമാനം. അവൻ കൊറോണ സമയത്താണ് ഈ സ്കൂളിൽ ഇവൻ വന്നത്. ഒന്നാം ക്ലാസ് തൊട്ടിട്ടാണ് ഇവൻ ഇവിടെ ചേർന്നത്. ഒന്ന് തൊട്ട് ഈ നാല് വരെ, നാലാം ക്ലാസ്സിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഇവിടെ ആഘോഷിക്കുന്നതാണ് ക്രിസ്മസ്. അവന്റെ പിന്നെ ബർത്ത്ഡേ ഇരുപത്തഞ്ചാം തീയതി, ഡിസംബർ ഇരുപത്തഞ്ച്. അവൻ ജനിച്ചത് രണ്ടായിരത്തി പതിനാലിലാണ്. ഇപ്പം ഇവന് പത്ത് വയസ്സാവുന്നു. ഇച്ചിരി ആ, ഇതുള്ള കുഞ്ഞാണ്.
അപ്പം എല്ലാം ഇവിടെ ടീച്ചർമാരും എല്ലാം എല്ലാവരും നല്ല സഹകര സഹകരണമാണ്. എല്ലാ വർഷവും ഇങ്ങനെ ആഘോഷിക്കുന്നതാണ് ക്രിസ്മസ്. ഇവൻ്റെ ബർത്ത്ഡേയും കൂടി ആഘോഷിക്കുന്നതാണ്.
രസം, നല്ല ആ, ഗംഭീരമായിട്ടുള്ള ആഘോഷങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ആ, സാഹചര്യങ്ങളും പരിമിതികളും ഒക്കെ വെച്ചിട്ട് നമ്മൾ മാക്സിമം ആഘോഷം ആണ് ഇവിടെ നിങ്ങൾക്ക് പിറവിൽ കാണാൻ പറ്റുന്നത്. വളരെ സന്തോഷം. ഇങ്ങനെ ഒരു ക്രിസ്മസ് എൽ- ഒരു യാതൊരുവിധ ആ, പ്രശ്നങ്ങളും ഇല്ലാതെ ഞങ്ങൾക്ക് ഗംഭീരമായിട്ട് ഞങ്ങളുടെ ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞു. അപ്പോൾ ക്രിസ്മസിനെ ഇങ്ങനെ ഞങ്ങൾ സ്കൂളിൽ ആദ്യം വരുത്തി, ഇനി ഞങ്ങളെല്ലാവരും വെക്കേഷൻ സമയത്ത് വീടുകളിൽ വരുത്തും. വീണ്ടും പുതുവർഷത്തിൽ ഞങ്ങൾ ഒത്തുകൂടും. അപ്പോൾ വളരെ എക്സൈറ്റഡ് ആണ്, വളരെ സന്തോഷത്തിലാണ്.
കൂടുതൽ വിഷമമുണ്ട്. ടീച്ചർമാരും ഇവിടുത്തെ സ്റ്റാഫും എല്ലാവരും നല്ല നല്ലയുണ്ട്.